നമസ്കാരം. AyurJyothishിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മകരരാശിക്കൂറുകാരായ Uthradam 2, 3, 4 പാദക്കാർ, Thiruvonam അവിട്ടത്തിന്റെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജനുവരി മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ശനി മീനം രാശിയിലും ചൊവ്വയും ശുക്രനും ബുധനും സൂര്യനും ധനു മകരം രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങളുടെ രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പറയുന്ന ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ജനുവരി മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ചോറൂണിന് ജനുവരി 1, 5, 9, 10, 14 എന്നീ തീയതികൾ ഉത്തമം. ജനുവരി 5, 8, 9 എന്നീ തീയതികളിൽ കാതുകുത്തുന്നതിനും വാഹനം വാങ്ങുവാൻ ജനുവരി 1, 14, 19, 23, 28, 29 എന്നീ തീയതികളും ഉത്തമമാണ്. വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങാൻ ജനുവരി 1, 9, 14, 19, 21, 23, 25, 28, 29 തീയതികളും ജനുവരി 1, 4, 5, 14, 21, 25 തീയതികൾ കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നതിനും കണ്ണെഴുതുന്നതിന് ജനുവരി 5, 14, 29 എന്നീ തീയതികളും ഉത്തമമാണ്. ഇനി ജനുവരി മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷഫലത്തെയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മകരക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ 12-ലെ സ്ഥിതി നിമിത്തം ത്വക്ക് രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. ഈ സമയത്ത് തർക്കങ്ങളിൽ നിന്നും നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. എല്ലാ തരത്തിലും പെട്ട രഹസ്യ ഇടപാടുകൾ ഒഴിവാക്കി സുതാര്യത നിലനിർത്തുന്നത് പിന്നീടുണ്ടാകാവുന്ന അനിഷ്ട സംഭവങ്ങളെ ഒഴിവാക്കുന്നതിന് സഹായകരമാണ്.
ആത്മീയപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാനസിക സമാധാനം നൽകും. 12-ാം ഭാവം വിദേശത്തെ സൂചിപ്പിക്കുന്നതിനാൽ സൂര്യൻ ഇവിടെ സഞ്ചരിക്കുന്നത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ അവസരങ്ങൾ തുറന്നു നൽകും. അതുകൊണ്ട് തന്നെ തടസ്സപ്പെട്ട് കിടന്ന വിസ നടപടികൾ ഉണ്ടെങ്കിൽ ജനുവരി മാസത്തിൽ അത് വേഗത്തിലാകാൻ സാധ്യതയുണ്ട്. വിദേശ കമ്പനികളിൽ നിന്നോ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നോ പുതിയ തൊഴിലവസരങ്ങളോ ബിസിനസ് പരമായ കരാറുകളോ ജനുവരിയിൽ ലഭിക്കാം. മാത്രമല്ല, വിദേശത്ത് സ്ഥിരതാമസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കുന്നതിനും ഇടയാകും. 12-ാം ഭാവം മോക്ഷത്തിന്റെയും ആത്മീയ ചിന്തകളുടെയും സ്ഥാനമാണ്. സൂര്യൻ ഇവിടെ വരുമ്പോൾ ഭൗതികമായ തിരക്കുകളിൽ നിന്ന് മാറി ഒരൽപ്പം ആത്മീയപരമായ കാര്യങ്ങളിൽ മുഴുകുന്നത് നല്ലതാണ്. മനസമാധാനവും ഏകാന്തതയും ആഗ്രഹിക്കുന്നവർക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ ദൂരദേശങ്ങളിലെ ക്ഷേത്ര ദർശനങ്ങൾക്കോ അവസരമുണ്ടാകും. ആത്മീയമായ അറിവ് നേടാനും ധ്യാനം, യോഗ തുടങ്ങിയവയിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. 12-ാം ഭാവം ചെലവിൻ്റേതാണെങ്കിലും സൂര്യൻ അവിടെ നിൽക്കുമ്പോൾ ആ ചെലവുകൾ സൽപ്രവർത്തികൾക്ക് വേണ്ടിയാകാൻ സാധ്യതയുണ്ട്. പാവപ്പെട്ടവരെ സഹായിക്കാനോ അഗതി മന്ദിരങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ദാനങ്ങൾ നൽകാനോ ഉള്ള മനസ്സ് ഈ സമയത്ത് ഉണ്ടാകും. ഇത് നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. ശാസ്ത്രീയ ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഏകാന്തമായി ഇരുന്ന് ചെയ്യുന്ന എഴുത്ത്, കല തുടങ്ങിയ മേഖലകളിലുള്ളവർക്കും സൂര്യന്റെ ഈ സ്ഥാനം വലിയ ഉൾക്കാഴ്ചകളും വിജയവും നൽകും. മാത്രമല്ല, രഹസ്യ സ്വഭാവമുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്. ഇപ്രകാരമൊക്കെയാണെങ്കിലും ജനുവരി 14 വരെ വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതും മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപഴകേണ്ടതുമാണ്. സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. സൂര്യൻ ജനുവരി 14-ാം തീയതി ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും 12-ൽ സഞ്ചരിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ജനുവരി 14-ന് ശേഷം ജോലിസ്ഥലത്തോ സാമൂഹികമായ കൂട്ടായ്മകളിലോ നേതൃസ്ഥാനം ഏറ്റെടുക്കാനുള്ള അവസരങ്ങൾ വന്നുചേരാം. ജനുവരി പകുതിക്ക് ശേഷം വെല്ലുവിളികളെ നേരിടാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. കഠിനാധ്വാനത്തിലൂടെ തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും. സർക്കാർ സംബന്ധമായ ജോലികൾക്കായി കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല, നിയമപരമായ പ്രശ്നങ്ങളിൽ വ്യക്തത വരികയും ചെയ്യും. ഭരണമാറ്റത്തിന്റെ ഭാഗമായി രാഷ്ട്രീയത്തിലോ ഭരണരംഗത്തോ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങളും പദവികളും ലഭിക്കാൻ സാധ്യതയുണ്ട്. PhD ചെയ്യുന്നവർക്കും ശാസ്ത്രീയ ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ ഗ്രഹസഞ്ചാരം മികച്ച ഫലങ്ങൾ നൽകും. ജ്യോതിഷം, മനഃശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് പുതിയ അറിവുകൾ നേടാൻ സാധിക്കും. പ്രശ്നങ്ങളിൽ അപ്രതീക്ഷിതമായ ഉൾക്കാഴ്ചകൾ ഈ സമയത്ത് ലഭിക്കാൻ സാധ്യത കാണുന്നു. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പാരമ്പര്യ സ്വത്തുക്കളോ ധനമോ അപ്രതീക്ഷിതമായി നിങ്ങളുടെ പേരിൽ വരാൻ സാധ്യതയുള്ള സമയമാണിത്. ഇൻഷുറൻസ് തുകയോ പഴയ നിക്ഷേപങ്ങളോ തിരികെ ലഭിച്ചേക്കാം. മറ്റുള്ളവരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാനും നിങ്ങളുടെ വാക്കിന് വില ലഭിക്കാനും ഈ സമയം സഹായിക്കും. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സമൂഹത്തിൽ നിങ്ങൾക്ക് ബഹുമാനം നേടിത്തരും. സൂര്യൻ ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പിത്തസംബന്ധമായ അസ്വസ്ഥതകളോ നേരിയ തലവേദനയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ അമിതമായ ദേഷ്യം വരാതെ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. മാത്രമല്ല, ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥകളും ഉണ്ടാകും. ആദിത്യഹൃദയം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് സൂര്യദോഷങ്ങൾ മാറ്റി മനസ്സിന് ശാന്തിയും ശരീരത്തിന് ആരോഗ്യവും നൽകും. ആദിത്യഹൃദയ മന്ത്രം നമ്മുടെ ചാനലിൽ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ആ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മന്ത്രം നോക്കി വായിക്കാനും സാധിക്കുന്നതാണ്. ജനുവരി 13-ാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകും. എങ്കിലും മറ്റു കാര്യങ്ങളിൽ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഇവർ സൽസ്വഭാവികളും ദാനശീലമുള്ളവരുമായി മാറും. ചെലവുകൾ വന്ന് ഭവിക്കാമെങ്കിലും ഇവർക്ക് ഈ സമയം ധനത്തിന് പ്രയാസമുണ്ടാകുകയില്ല. അതായത് സൂര്യൻ കൂടി അനുകൂലമല്ലാത്തതിനാൽ ജനുവരി ആദ്യ പകുതി വിവാഹ കാര്യങ്ങളിലും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. ഒരുപക്ഷെ ജോലി സംബന്ധമായോ മറ്റോ ബന്ധുക്കളെയും മറ്റും പിരിഞ്ഞു താമസിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണപ്രദമായ സമയമല്ല ഇത്. എന്നാൽ 12-ാം ഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ ജനുവരി 13-ാം തീയതി രാശി മാറി ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് അത്യധികം ഗുണപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ജനുവരി മാസത്തിൽ അവസരങ്ങളുണ്ടാകും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ജനുവരി മാസത്തിൽ ഇടയാകും. ജനുവരി പകുതിക്ക് ശേഷം വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്.
തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കാം. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ബുധൻ ഇവരുടെ 12ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബിസിനസ് പരമായി അത്ര അനുകൂലമായ സമയമല്ല ഇത്. എന്നാൽ ബുധൻ 12ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായും കലാകാരന്മാരോ മറ്റോ ആണെങ്കിൽ തൻ്റെ അറിവിനെ ബഹുമാനിച്ച് മറ്റുള്ളവർ തന്നെ സന്ദർശിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. എന്നാൽ ജനുവരി 17-ാം തീയതിയോടുകൂടി ബുധൻ തൻ്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. എന്നിരുന്നാലും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. പൊതുമേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. നിലവിലെ 12ാം ഭാവത്തിലെ ചൊവ്വ കാരണം വസ്തുസംബന്ധമായ ഇടപാടുകളിൽ നേട്ടമുണ്ടാകാം. സ്വന്തം നാട്ടിലല്ലാതെ ദൂരസ്ഥലങ്ങളിലോ വിദേശത്തോ ഭൂമി വാങ്ങാനോ വീട് പണിയാനോ ഉള്ള ശ്രമങ്ങൾ വിജയിക്കുകയും പഴയ വീട് വിൽക്കാനോ അല്ലെങ്കിൽ വീടിനായി വലിയ തുക നിക്ഷേപിച്ച് അത് ആധുനികവൽക്കരിക്കാനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. 12ാം ഭാവം രഹസ്യ ശത്രുക്കളുടെ സ്ഥാനമാണ്. ധൈര്യത്തിന്റെ ഗ്രഹമായ ചൊവ്വ ഇവിടെ വരുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങളെ അതിജീവിക്കുകയും നിങ്ങളെ പിന്നിൽ നിന്ന് ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവരുടെ നീക്കങ്ങൾ പരാജയപ്പെടുത്തുകയും ചെയ്യും. അവർക്ക് നിങ്ങളെ നേരിടാനുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടും. ദീർഘകാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളിലോ തർക്കങ്ങളിലോ നിങ്ങളറിയാതെ തന്നെ അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. ചൊവ്വയുടെ ഊർജം 12ാം ഭാവത്തിൽ വരുമ്പോൾ അത് ആത്മീയമായ കാര്യങ്ങൾക്കായി വിനിയോഗിക്കാൻ സാധിക്കും.
ചാരിറ്റി പ്രവർത്തനങ്ങൾക്കോ ആശുപത്രികൾക്കോ വേണ്ടി പണം ചെലവഴിക്കുന്നത് വഴി വലിയ ആത്മസംതൃപ്തിയും പുണ്യവും ലഭിക്കും. സൂര്യൻ കൂടി ആത്മീയ ഭാവത്തിലായതിനാൽ തീർത്ഥാടനങ്ങൾക്കും ഏകാന്തമായ ധ്യാനത്തിനും യോഗ പരിശീലനത്തിനും ഇത് അനുകൂലമായ സമയമാണ്. ആശുപത്രികൾ, ജയിലുകൾ, സുരക്ഷാ ഏജൻസികൾ എന്നിവയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയത്ത് വലിയ അംഗീകാരവും തൊഴിൽപരമായ നേട്ടങ്ങളും ലഭിക്കും. ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കുകയും ചെയ്യും. എന്നിരുന്നാലും സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. പൊതുവെ മകരരാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. മകരക്കൂറുകാർക്ക് ജനുവരി 16-ന് ശേഷമുള്ള ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കുട്ടികൾക്ക് മധുരപലഹാരമോ ഭക്ഷണമോ ദാനം ചെയ്യുന്നതും നല്ലതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.